Renusudhi അതല്ല, അവൾക്ക് നന്മയില്ല. അവൾക്ക് നന്മയുണ്ടെങ്കിൽ എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുള്ള എൻ്റെ മോനെക്കുറിച്ച് നീ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് സുധിയുടെ പേരിൽ ഉണ്ടാക്കിയെടുത്തതെല്ലാം നല്ലതിനാ. നീ തിന്നോ, അവനെ വെച്ച് തിന്നോ. അവസാനം കല്യാണം കഴിച്ചത് അവനല്ലേ, അവൻ നിന്റെ ഭർത്താവായിരിക്കല്ലേ മരിച്ചത്. പക്ഷേ ഞങ്ങളുടെ ചെറുക്കനെ നീ തുടരുത്. നിന്റെ നാവ് കൊണ്ട് നീ വ്യഭിചരിക്കുന്നത് നിർത്തുക. എന്തിനാ മോളെ സുധിയുടെ പേരിൽ നീ ഇങ്ങനെ ഒരു വൃത്തികെട്ടവളായി മാറിയത്? എന്തോ ആ കൊച്ച് മാറിപ്പോയി, ആ കൊച്ചിന് ഉറക്കം കിട്ടുന്നില്ല, ആ കൊച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്.
അല്ല ചേട്ടാ, സുധിച്ചേട്ടന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ പുള്ളി 3 വിവാഹം അടുപ്പിച്ച് പുള്ളി വിവാഹം കഴിച്ചു. വ്യക്തിപരമായി നമുക്ക് പുള്ളി അടുത്തറിയില്ല, നമ്മൾ ഈ സ്ക്രീനിൽ കണ്ടതല്ലാണ്ട്. പക്ഷേ ഈ ഒരു 3 വിവാഹത്തിലേക്കൊക്കെ പോകാനുള്ള കാരണം എന്തായിരിക്കും? കാരണം വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ജീവിതം പരാജയമായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ.
sudhi എന്ന് പറയുന്ന വ്യക്തി കലാകാരൻ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിട്ട് വ്യക്തിപരമായി സംസാരിച്ചു കഴിഞ്ഞാൽ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും.
പറഞ്ഞു ചേട്ടാ.
എന്തായാലും അവനെ വെച്ചാണല്ലോ ഇവളിങ്ങനെ വലുതാവുന്നത്.
ആ, അപ്പൊ അത് പറയും.
അതുകൊണ്ട് പറയാണ്, ശ്രീകൃഷ്ണന്റെ പ്രത്യേകത എന്താ?
കൃഷ്ണനെ എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടി സ്ത്രീകൾക്ക്.
അത്രേ ഉള്ളൂ. ഒരു കറുത്ത ശ്രീകൃഷ്ണനായിരുന്നു ആ കള്ള നാറി നീ എന്ന് ഞാൻ അറിയാതെ അങ്ങ് പറയുക. ഒരു കറുത്ത ശ്രീകൃഷ്ണൻ, അവൻ്റെ ചിരി കണ്ടാ വീഴാത്ത പെണ്ണുങ്ങളില്ല. തീർന്നെന്ന് വെച്ചാൽ എന്താ? അവനെ സ്നേഹിച്ചു പോകും. അവൻ അങ്ങനെ ഒരു കഴിവുള്ള ഒരുത്തനാ.
അപ്പൊ അതുകൊണ്ടാണ് ഈ 3 വിവാഹത്തിലേക്ക് പോകുന്നത്.
അവന് 3 പ്രേമമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? അവൻ വിവാഹം കഴിച്ചത് 3 ആയിരിക്കാം. അവനെ എത്ര സ്ത്രീകൾ ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ നിങ്ങൾക്ക്? എത്ര എത്ര സ്ത്രീകൾ അവനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു നിങ്ങൾക്കറിയോ?
അല്ല, ഇതൊരു ക്രെഡിറ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണോ ഇത്?
തീർച്ചയായും Renusudhi ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. മോളെ, മനുഷ്യനായി ചിന്തിക്കുക. നിനക്ക് നിന്റെ നാവ് കൊണ്ട് നീ വ്യഭിചരിക്കുന്നത് നിർത്തുക. നിന്നെ മലയാളികൾക്ക് എന്തോത്തിനടി മോളെ? ഞങ്ങൾ എന്തോ ചോദിക്കാൻ വന്നു നിന്നോട്? 10 രൂപ കടം ചോദിക്കാൻ വന്നോ? അവള് പറയാണ് 1 ലക്ഷം രൂപ എൻ്റെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മാന്യമായിട്ട് ജീവിക്കാന്ന്. എടേ, നിനക്ക് ചെലവ് തരണ്ട, ഞങ്ങൾക്ക് മലയാളികളുടെ എന്തുവാടെ ഉത്തരവാദിത്തം? നീ എന്ന് പറ.
ചേട്ടൻ്റെ ഇപ്പൊ ഈ ചേട്ടൻ നടത്തിയ പ്രസ്താവനകളുണ്ടല്ലോ, ഇത് ഏതുവരെ തുടരും? ഒരു മാറ്റം, അതായത് ഈ പയ്യന്റെ കാര്യത്തിൽ, അതായത് മകന്റെ കാര്യത്തിൽ,
അവളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത് കളയുന്നത് വരെ, സുധിയുടെ മോൻ ഡ്രഗ് അഡിക്റ്റ് അല്ല എന്ന് തെളിയുന്നത് വരെ.
അതായത് ജനങ്ങൾ സുധിയുടെ, I mean Renu സുധീന്റെ യഥാർത്ഥ രൂപം അറിയുന്നവരെ, അതാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്.
യെസ്, തീർച്ചയായും. എന്തിനാ മോളെ സുധിയുടെ പേരിൽ നീ ഇങ്ങനെ ഒരു വൃത്തികെട്ടവളായി മാറിയത്?
ഇപ്പൊ ചേട്ടൻ്റെ ഒരു അറ്റൻഷൻ കിട്ടാത്തതിന്റെ ദേഷ്യമാണോ ഇങ്ങനെ തീർക്കുന്നത്?
അങ്ങനാണെങ്കിൽ എനിക്ക് നിന്നെ ഒരു ചെവിക്കുള്ളൊരു അടി തന്നാ പോരെ, അറ്റൻഷൻ വരത്തില്ലേ? ഈ interview എടുക്കുന്ന നിന്നെ വേറൊരു ചേച്ചി ഉണ്ടല്ലോ, വല്ല ക്രാപ്പ് ചെയ്തേക്കുന്നത് ഓ എന്ന് പറഞ്ഞൊക്കെ interview ചെയ്യുന്ന ഒരു ചേച്ചി, ആലപ്പുഴ എങ്ങാണ്ടുള്ളൊരു ചേച്ചി, ആലപ്പുഴക്കാരിയെന്ന്.
ആരടാ?
ആ പോട്ട്, ഏതോ ഒരു രംഗത്തുണ്ട്, എല്ലാവരെയും പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ചിട്ട് ചക്കപ്പോത്തിനെ പോലെ ഇരിക്കുന്നു.
ആ ഒരു ബിഗ് ബോസിലുണ്ട് ഇത്തവണ.
അവരുണ്ടോ?
ആ ഒരു ബിഗ് ബോസിലുണ്ട്.
Renusudhi കുറച്ച് നാളുകൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിലൂടെ വൃത്തികേടുകൾ പറയുകയും ശരീരം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതിന് മുന്നേ Renu Sudhi യുടെ ഒരു പഴയ ഫോട്ടോ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കണം, സുധിയായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
എന്തോ ആ കൊച്ച് മാറിപ്പോയി, ആ കൊച്ചിന് ഉറക്കം കിട്ടുന്നില്ല, ആ കൊച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ കൊച്ചിനോട് സോഷ്യൽ മീഡിയയിലുള്ളവർ ആ ചോദ്യം ചോദിക്കുന്നതല്ല, ഞങ്ങളല്ല മോളെ, നിനക്ക് ചെലവിന് കൊണ്ടുവരേണ്ട കാര്യമില്ല ഞങ്ങള്.
ഉം.
നീ അത് നിർത്തിയിട്ട് നീ ഒരു കാര്യം ചെയ് കേട്ടോ, നീ ഒരു കാര്യം ചെയ്, നീ ആ സുധിയുടെ മോനെക്കുറിച്ച് അനാവശ്യം പറയുന്നത് രഹസ്യമായിട്ടെങ്കിലും നിർത്ത്.
ഉം.
Renu Sudhi അതല്ല, അവൾക്ക് നന്മയില്ല. അവൾക്ക് നന്മയുണ്ടെങ്കിൽ എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുള്ള എൻ്റെ മോനെക്കുറിച്ച് അനാവശ്യം പറയത്തില്ല.
അവസാനിപ്പിച്ചു.
രേണുവിനോട് ഒന്നേ പറയാനുള്ളൂ, രേണു സുധിയുടെ മകൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മോനെ ഞങ്ങൾ കൊണ്ടുപോവാ, മോനെ നമുക്ക് കൊണ്ടുപോവാം.
ആ, കൊണ്ടുപോവാ. ഉം.
ഞങ്ങൾ കൊണ്ടുപോയി അവനെ ആശുപത്രി കൊണ്ടുപോയി അവൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് നിനക്കൊരു റിപ്പോർട്ട് അങ്ങ് അയച്ചു തരും. മാപ്പ് നീ പറഞ്ഞില്ലെങ്കിലും ബ്ലോഗർമാർ ഉൾപ്പെടെയുള്ളവർ അവിടെ interview എടുക്കുന്നത് നിർത്തിക്കോണം. അതിനുശേഷം കാണാം, മോളെ നീ ഒരു കാര്യം ചെയ്യ്, നീ നല്ലൊരു ജോലി കണ്ടെത്ത്, നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നീ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് സുധിയുടെ പേരിൽ ഉണ്ടാക്കിയെടുത്തതെല്ലാം നല്ലതിനാ, നീ തിന്നോ, അവനെ വെച്ച് തിന്നോ. അവസാനം കല്യാണം കഴിച്ചത് അവനല്ലേ, അവൻ നിന്റെ ഭർത്താവായിരിക്കല്ലേ മരിച്ചത്. പക്ഷേ ഞങ്ങളുടെ ചെറുക്കനെ നീ തുടരുത്.